നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണ്, വീഡിയോ ക്ലാരിറ്റി അതുപോലെ വോയിസ് ക്ലാരിറ്റി ഒന്നും ശരിക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പല തിരക്ക് പല തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. സമയം കിട്ടാറില്ല. സമയം കിട്ടുമ്പം അത്യാവശ്യം തോന്നുന്ന കണ്ടൻറ്റുകൾ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം M L M, multi level marketing, network marketing എന്നൊക്കെ പറയുന്നത് തന്നെ ആൾക്കാർക്ക് അല്ലെങ്കിൽ അലർജിയാണ്, കേൾക്കുന്നതന്നെ പേടിയാണ്, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആൾക്കാരെ പുച്ഛത്തോടെ കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സമീപകാലങ്ങളിൽ ആൾക്കാരുടെ ചോരയും നീരും ഊറ്റി കുടിക്കുന്ന ഒരു രക്തരക്ഷസായിട്ട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒക്കെ മാറുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് വർഷത്തെ സമ്പത്താണ് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൊക്കെ വന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനീ പറഞ്ഞു വരുന്നത് നല്ല കമ്പനികളെ പറ്റിയിട്ടാണ്. നല്ല ചില കമ്പനികളിൽ നല്ല ചില ടീമുകൾക്കകത്ത് ചില ലീഡർമാർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ മൂലം സംഭവിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്. ഇല്ലീഗലായിട്ടുള്ള പ്രവർത്തിക്കുന്ന കമ്പനികൾ അത് വേറെ. ഓക്കെ, അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ എൻ്റെ ഒരു മുന്നത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ട് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു വീഡിയോ. അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ പതിമൂവായിരത്തോളം പേര് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റിൽ ഭൂരിഭാഗം പേരും പൈസ നഷ്ടപ്പെട്ട കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്രയും ടെക്നോളജിയും ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ കാലത്തും കണ്ണും പൂട്ടി ഇത്തരം മേഖലകളിലേക്ക് അന്ധമായിട്ട് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇതൊരിക്കലും കമ്പനിയുടെ തെറ്റോ അല്ലെങ്കിൽ ലീഡർമാരുടെ തെറ്റോ ആയിട്ട് ഞാൻ പറയുന്നില്ല. നമ്മളൊരാൾ പറ്റിക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കണം, നമ്മൾ നിന്ന് കൊടുത്താലേ മറ്റൊരാൾക്ക് നമ്മളെ പറ്റിക്കാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ നിന്ന് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളെ മറ്റൊരാൾ പറ്റിച്ച് നമ്മുടെ പൈസയും അതുപോലെ തന്നെ നമ്മുടെ അധ്വാനമൊക്കെ പാഴായിട്ട് പോകുന്നത്. അപ്പോൾ എം എൽ എമ്മിലേക്ക് ആരും വരണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എം എൽ എം നല്ലൊരു ഇൻഡസ്ട്രിയാണ്. ഏറ്റെടുക്കേണ്ടതുപോലെ ഏറ്റെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കും. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം ഇട്ടെറിഞ്ഞ് ഉപേക്ഷിച്ചിട്ട് എം എൽ എമ്മിലേക്ക് പോകരുതെന്ന്. അതുപോലെ തന്നെ നൂറ് ശതമാനം കമ്മിറ്റഡ് ആയിട്ട് എം എൽ എമ്മിനെ കാണരുത്. എം എൽ എമ്മിനെ അതിൻ്റേതായ രീതിയിൽ മാത്രം കാണുക, പാർട്ട് ടൈമായിട്ട് മാത്രം കാണുക, ഒരു സൈഡ് ഇൻകം ആയിട്ട് മാത്രം കണ്ട് വേണ്ട പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താവുന്ന ഒരു മേഖലയാണ്. ഓക്കെ, പക്ഷേ ഇന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അങ്ങനെയല്ല ചെയ്യുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുള്ള കാരണം ലീഡർമാരുടെ തെറ്റായ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെയാണ്. ലീഡർമാർ എന്തുകൊണ്ട് അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നു? അവർക്ക് ആവശ്യം വരുമാനമാണ്. അവർക്ക് വരുമാനം ആവശ്യമാണെങ്കിൽ നമ്മളെപ്പോലെ പുതുതായിട്ട് വരുന്ന ആൾക്കാർ വലിയ രീതിയിൽ ഏറ്റെടുത്താൽ മാത്രമേ അവർക്ക് ഉദ്ദേശിക്കുന്ന വരുമാനം കണ്ടെത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എം എൽ എമ്മിലേക്ക് പുതുതായിട്ട് കാല് വെക്കുന്നവരും അതുപോലെ തന്നെ നിലവിൽ എം എൽ എം ചെയ്യുന്നവരും നിർബന്ധമായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മളെടുക്കുന്ന ഓരോ സ്റ്റെപ്പിലും ചെറിയ ചെറിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. ആ തെറ്റുകളെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്തരം അപകടങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഒരു കാര്യം, ഇപ്പോൾ ഒരാൾ നമ്മളൊരു എം എൽ എം കമ്പനി പരിചയപ്പെടുത്താൻ വരുന്ന സമയത്ത് അവർ അപരിചിതനായ ഒരാളായിരിക്കില്ല ആദ്യമേ വരിക. നമുക്ക് പരിചയമുള്ളൊരു വ്യക്തിയായിരിക്കും മറ്റൊരാളെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരിക. ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് വരിക. അപ്പം നമ്മൾ നമ്മുടെ പരിചയക്കാരൻ, അതായത് ഈ എം എൽ എമ്മിൽ പ്രവർത്തിക്കുന്ന ലീഡറെ കൂട്ടിക്കൊണ്ട് വരുന്ന വ്യക്തി നമ്മുടെ പരിചയക്കാരനാണ് ഞാൻ പറഞ്ഞു. ആ വ്യക്തി എം എൽ എമ്മിൽ വന്നിട്ട് ചിലപ്പോൾ അധിക കാലമൊന്നും ആയിട്ടുണ്ടാവില്ല, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അവരുടെ കൂടെ വരുന്ന ലീഡർ എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവരാദ്യമേ വരുന്നത് നമ്മളെപ്പറ്റി ഒന്നും അറിയാതെയല്ല. ആ ലീഡർ നമ്മളെ പരിചയപ്പെടുത്തുന്ന ആ വ്യക്തിയോട് ചോദിച്ച് നമ്മളെപ്പറ്റി ഏകദേശം ഒരു ഔട്ട്ലൈനൊക്കെ എടുത്തിട്ടുണ്ടാവും. നമ്മൾ ഏത് പ്രായക്കാരനാണ്, നമ്മൾ എന്ത് ചെയ്യുന്നു, മാരീഡാണോ, കുട്ടികളുണ്ടോ, നമ്മുടെ ബാധ്യതകൾ എന്തൊക്കെയാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങി പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അടുത്തതായിട്ട് നമ്മുടെ അടുത്ത് വന്നതിന് ശേഷം ആദ്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുശലാന്വേഷണം എന്നുള്ള ഭാവത്തിൽ നമ്മളോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ബാക്കി വേണ്ട കാര്യങ്ങളും കൂടെ അവരെടുക്കും. എന്നിട്ട് ഇതിനെ വെച്ചിട്ടുള്ള ഒരു ഔട്ട്ലൈനൊക്കെ തയ്യാറാക്കിയിട്ടാണ് നമുക്കനുസരിച്ച് അവരുടെ കമ്പനിയുടെ പ്ലാൻ പറയുക. അപ്പോൾ ഈ പ്ലാനൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് നമുക്ക് പറ്റിയ പ്ലാനാണല്ലോ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ അല്ലെങ്കിൽ നമ്മുടെ കടങ്ങൾ തീർക്കാൻ, നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനൊക്കെ ഈ ഒരു ബിസിനസ് നല്ലതാണല്ലോ, എന്തുകൊണ്ട് ഈ ബിസിനസ് നമ്മൾ മുമ്പേ ചെയ്ത് തുടങ്ങിയില്ല അല്ലെങ്കിൽ മുന്നേ കേട്ടില്ല എന്നൊക്കെ നമുക്ക് തോന്നും. ഒരിക്കലും അങ്ങനെ ഇമോഷണലായിട്ട് പോകരുത്. ഒരു പ്ലാൻ കേട്ട് കഴിഞ്ഞാൽ സഡനായിട്ട് തീരുമാനം എടുക്കുകയോ യെസ് പറയുകയോ ചെയ്യരുത്. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ അവർ നമുക്കനുസരിച്ചിട്ടാണ് പ്ലാൻ പറഞ്ഞത്. അവരുടെ ആ സമീപനം കാലങ്ങളോളം എന്നും നമ്മളോടൊപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലാൻ കേട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്ലാൻ നല്ലതാണെന്നൊക്കെ ഒന്ന് ആലോചിച്ച് തീരുമാനം എടുക്കാനുള്ള സാവകാശം ചോദിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് യെസ് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാതെ, അവരുടെ കൂടെ സ്റ്റാർട്ട് ചെയ്യാതെ അവർ വിളിക്കുന്ന ഏതെങ്കിലും ഒരു പ്രോഗ്രാമിലൊക്കെ പോവുക. ആ പ്രോഗ്രാമിലൊക്കെ പോയിട്ട് വന്നിരിക്കുന്ന ആ ലീഡറുടെ സ്ട്രെങ്ത് നോക്കുക. ഓക്കെ, നമ്മളൊരു ടീമിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ലീഡർ മാത്രമല്ല, ഏകദേശം എട്ടോ പത്തോ അതിന് മേലേക്ക് ലീഡർമാരുണ്ടാവും. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ലീഡർമാർ നല്ലവരായിട്ട് ബാക്കി എല്ലാവരും മോശക്കാരായി കഴിഞ്ഞാൽ ശരിയാവില്ല. ഒന്നോ രണ്ടോ ആൾക്കാർ മോശക്കാരായാൽ കുഴപ്പമില്ല, ബാക്കിയുള്ളവർ നല്ലവരുണ്ടല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. നേരെ തിരിച്ചാണെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഒരു ലീഡറുടെ കപ്പാസിറ്റി അറിയണമെങ്കിൽ ഒരു പ്രോഗ്രാമിലൊക്കെ ചെല്ലണം. ചിലപ്പോൾ ഒരു പ്രോഗ്രാമും പറ്റിയെന്ന് വരില്ല, ഒന്നിൽ കൂടുതൽ പ്രോഗ്രാമുകളിലൊക്കെ പോകേണ്ടി വരും. അങ്ങനെ പ്രോഗ്രാമുകളിൽ പോകുമ്പോൾ നമുക്ക് ആ ലീഡർമാരുടെ സ്ട്രെങ്ത് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പം ചില പ്രോഗ്രാമുകൾ പത്തോ മുപ്പതോ പേരുടെ ആയിരിക്കും, അമ്പത് പേരുടെ പ്രോഗ്രാമുണ്ട്, നൂറും ആയിരം പേരുടെ പ്രോഗ്രാമുണ്ട്, ചിലതിൽ അയ്യായിരത്തോളം പേര് വരും. അപ്പോൾ നമ്മൾ പ്രോഗ്രാമിൽ ചെന്ന ഉടനെ ഈ പ്രോഗ്രാമിലുള്ള വ്യക്തികളൊക്കെ ആ ലീഡറാണെന്ന് വിചാരിക്കരുത്. പല പല ലീഡർമാർ ചേർന്ന് നടത്തുന്ന പ്രോഗ്രാമിൽ പല ലീഡർമാരുടെ ആൾക്കാർ വരും. ഓക്കെ, അതും വേറൊരു കാര്യമാണ്. അതുപോലെ നമ്മൾ നമ്മൾ കൂട്ടിക്കൊണ്ടുപോയ ലീഡർ ചിലപ്പോൾ സ്റ്റേജിൽ കയറുമ്പോൾ വലിയ കയ്യടികളൊക്കെ വരും. ആ കയ്യടികൾ കണ്ടിട്ട് ആ ടീം കൈയടിക്കുന്ന ആൾക്കാർ മുഴുവൻ ഈ ലീഡറുടെ ആണോ? ഒന്നുമില്ല. ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ അവർ ചിലപ്പോൾ ഇവരെ പ്രചോദിപ്പിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ആൾക്കാരായിരിക്കും ഇവർക്ക് വേണ്ടി കൈയടിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ആരാധന. ഓക്കെ, എം എൽ എമ്മിലെ എല്ലാ ലീഡർക്കും അവരുടേതായ സ്ഥാനങ്ങളും ബഹുമാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൈയടിക്കുന്നവരെല്ലാവരും ആ ലീഡറെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരു പ്രോഗ്രാമിൽ ചെന്ന് സൂക്ഷ്മതയോടെ വാ വാച്ച് ചെയ്യുക, ആ അവരുടെ ടീം ആരൊക്കെയാണെന്ന് മനസ്സിലാക്കുക, ആ ടീം അംഗങ്ങളോട് സംസാരിക്കുക. നമുക്ക് ആ ലീഡർ പൂർണ്ണമായിട്ടും നല്ല ഒരാളാണെന്ന് മനസ്സിലായാൽ മാത്രം അവരോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആ ബിസിനസ് ആ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ അടുത്തടുത്ത പ്രോഗ്രാമുകൾ വാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെയാണ് നല്ല നല്ല ലീഡർമാർ, ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ടീം ഏതാണ്, ആ ടീമിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരു ലീഡറെ മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ലീഡറുടെ ക്രെഡിബിലിറ്റിയാണ്. അതായത് ആ ലീഡറുടെ കൂടെ വരുന്ന ആൾക്കാർ അവർ എത്ര നാൾ ഈ ലീഡർ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്, അവരുടെ കൂടെ വരുന്ന ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോക്ക് കൂടുതലാണോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ച് അവരുടെ ടീമിൽ കാര്യമായിട്ട് അംഗബലം ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, ആ ലീഡർ പറഞ്ഞിട്ട് കാര്യമായിട്ട് ആരും വന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും, പക്ഷേ വന്നാരും നിന്നിട്ടുണ്ടാവില്ല. ഓക്കെ, ഇത് രണ്ടും പ്രശ്നമാണ്. കാരണം നാളെ ഇതേ ലീഡർ തന്നെയാണ് നമ്മുടെ കൂടെയും വരേണ്ടത്. നമ്മളൊരു വ്യക്തിയെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേ ലീഡർ തന്നെയാണ് വരേണ്ടത്.
അതോടൊപ്പം തന്നെ വന്ന വ്യക്തികൾ നിൽക്കേണ്ടതും ഈ ലീഡറുടെ കൂടെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ട് ആരും വന്നില്ലെങ്കിൽ നാളെ നമ്മൾ ഒരു അമ്പത് പേരെ കാണിച്ചു കൊടുത്താൽ ആ അമ്പത് പേരിൽ ഒരാൾ പോലും നമ്മുടെ കൂടെ വന്നില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അടുത്ത ഒന്ന്, ഈ ലീഡറെ കൂട്ടിക്കൊണ്ട് പോയി നമ്മൾ കുറേ പേരെ ക്ഷണിച്ചു. ആ ക്ഷണിച്ചവരിലൊരു പത്ത് പേര് വന്നു. പക്ഷേ പത്ത് പേര് ഈ ലീഡറുടെ എന്തെങ്കിലും കയ്യിലിരിപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഈ ടീമിൻ്റെ എന്തെങ്കിലും കയ്യിലിരിപ്പ് കൊണ്ട് കൊഴിഞ്ഞു പോയാലും അവരാരും ആ ലീഡർമാരെ ആയിരിക്കില്ല കുറ്റം പറയുക, നമ്മളായിരിക്കും പറയുക, നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, അവസാനം ഞങ്ങളുടെ സമയവും പൈസയൊക്കെ പോയിന്ന് നമ്മളെ കുറ്റപ്പെടുത്തും. ഓക്കെ, അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. ഒരു ലീഡറെ കൂടെ ചെല്ലുന്നതിന് മുന്നേ ആ ലീഡറുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രോഗ്രാമുകൾ നന്നായിട്ട് വാച്ച് ചെയ്യുക. പ്രോഗ്രാമിൽ വരുന്ന ആൾക്കാരിൽ എത്ര പേര് ഈ ലീഡറെയാണ്, അവരെത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്, അവർക്കൊക്കെ സ്ഥിര വരുമാനം ഉണ്ടോന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥിര വരുമാനത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് വേറൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മളിപ്പോൾ പ്രോഗ്രാമിൽ ചെല്ലുന്ന സമയത്ത് സ്റ്റേജിലൊക്കെ ഒരുപാട് പേര് ഇൻകത്തിനെ പറ്റിയിട്ടൊക്കെ പറയും. അതായത് എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഇത്രയേ ആയുള്ളൂ, എനിക്ക് ആഴ്ചയിൽ ഇത്ര രൂപ വരുമാനം കിട്ടി, അല്ലെങ്കിൽ മാസം ഇത്ര രൂപ വരുമാനം കിട്ടി എന്നൊക്കെ പറയും. ഇപ്പം നമ്മുടെ മൈ ലൈഫ് സ്റ്റൈൽ കമ്പനിയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരാഴ്ച മാക്സിമം ഇൻകം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരമാണ്. സീലിംഗ് അച്ചീവർ എന്നാണ് രണ്ട് രണ്ട് ലക്ഷത്തി പതിനായിരം ഒരാഴ്ച വാങ്ങിയ വ്യക്തികളൊക്കെ വിശേഷിപ്പിക്കുക. അപ്പോൾ അങ്ങനെ സീലിംഗ് അച്ചീവേഴ്സിനൊക്കെ ഒരുപാട് പേരെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സാധാരണ മേഖലയിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഇവർക്ക് ഇത്രയൊക്കെ വാങ്ങാൻ പറ്റുന്നെങ്കിൽ നമുക്കൊക്കെ എന്തുകൊണ്ടും വാങ്ങിക്കൂടെന്നൊക്കെ തോന്നും, നമുക്ക് രോമാഞ്ചമൊക്കെ വരും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ആ കാണുന്ന സീലിംഗ് അച്ചീവേഴ്സിൽ തൊണ്ണൂറ് ശതമാനം പേരും യഥാർത്ഥ സീലിംഗ് അച്ചീവേഴ്സ് ആയിരിക്കുന്നില്ല. അതായത് വരുമാനം വാങ്ങിയില്ല എന്നല്ല ഞാൻ പറയുന്നത്, വരുമാനം വാങ്ങിയിട്ടുണ്ടാവും, പക്ഷേ ആ വരുമാനം എങ്ങനെ വാങ്ങി എന്നുള്ളതാണ് പ്രധാനം. നോർമലായിട്ട് സീലിംഗ് അച്ചീവർ ആവുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് നമ്മുടെ ടീമിൽ നോർമലായിട്ട് വരുന്ന പർച്ചേസിലൂടെ സീലിംഗ് അച്ചീവർ ആവുന്നത് വേറെ. പക്ഷേ തൊണ്ണൂറ് ശതമാനം അങ്ങനെയല്ല. ആഴ്ചകൾക്ക് മുന്നേ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം മുന്നേ തന്നെ വരുന്ന പർച്ചേസുകളൊക്കെ പിടിച്ചു വെച്ച് ഒരു പർച്ചേസ് പോലും ചെയ്യാതെ പിടിച്ചു വെച്ചിട്ട് ആ പർച്ചേസുകളൊക്കെ എല്ലാം കൂടെ ഒറ്റ ഒരാഴ്ചയിൽ അടിച്ചു കയറ്റുന്നതിലൂടെ സീലിംഗ് അച്ചീവർ ആവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, അവർക്ക് പിന്നത്തെ ഒരു രണ്ടോ മൂന്നോ മാസം ഒരു പോലും ഇൻകം ഉണ്ടാവില്ല. കാരണം ബിരിയാണി തിന്നിട്ട് പിന്നെ അങ്ങോട്ട് കഞ്ഞി പോലും ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും അത്തരം ലീഡർമാർക്ക്. അപ്പോൾ നമ്മൾ ആ സ്റ്റേജിൽ കാണുന്ന ആൾക്കാരും അവരുടെ അനുഭവങ്ങളും അവർ പറയുന്ന ഇൻകം ഒന്നും കേട്ട് അതേപോലെ വിശ്വസിക്കാതെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ഇപ്പം നിങ്ങൾ എത്ര ഇൻകം വാങ്ങുന്നുണ്ടെന്നൊക്കെ അവരോട് ലൈവായിട്ട് കാണിച്ചു തരാൻ വരിക. സ്ക്രീൻഷോട്ടല്ല, മിക്കവാറും ആൾക്കാരും കാണിക്കുന്നത് സ്ക്രീൻഷോട്ടാണ്. അതിന് പകരം കമ്പനിയുടെ വെബ്സൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ മൊബൈലിൽ ആപ്പ് ഉണ്ട്. എല്ലാ കമ്പനികൾക്കും ഇപ്പോൾ മൊബൈലിലൊക്കെ ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ലൈവായിട്ട് അറിയാൻ പറ്റും ലാസ്റ്റ് ആഴ്ച എത്രയാണ് വാങ്ങിയത്, അതിന് മുന്നത്തെ ആഴ്ച എത്രയാണ് വാങ്ങിയത്, ഇതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ കണ്ട് ബോധ്യപ്പെട്ടാൽ മാത്രം നമുക്ക് ആ ലീഡറുടെ കൂടെ തൃപ്തിയാണെന്ന് തോന്നിയാൽ മാത്രം ആ ലീഡറുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു ലീഡർ മാത്രം നോക്കരുത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് ലീഡർമാരൊക്കെ ഉണ്ടാകും നമുക്ക് മേലെ മേലായിട്ട് അടുത്തടുത്തൊരു എട്ടും പത്തും ലീഡർമാരൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രണ്ടോ മൂന്നോ ലീഡർമാരെ കണ്ടിട്ട് അവരോടൊക്കെ ചോദിക്കുക. അതിൽ ഒരു നാല് ലീഡർമാരെ കണ്ടാൽ മൂന്ന് പേരെ ഓക്കെ ആണെങ്കിൽ ഓക്കെ, നല്ലതാണ്. പക്ഷേ മൂന്ന് നാല് പേരെ കണ്ടിട്ട് അതിൽ ഒരാൾ മാത്രം ഓക്കെ, ബാക്കി മൂന്ന് പേര് ശരിയല്ലെങ്കിൽ ആ ടീമിലേക്ക് പോകണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കുറച്ച് ടാസ്ക്കാണ് ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ ഇതൊക്കെ ചെയ്ത് നല്ലൊരു ടീമിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നേരെ തിരിച്ചാണ്, ഇതൊന്നും ചെയ്യാതെ ഏതെങ്കിലും ഒരു ടീമിൽ ചെന്ന് കയറി ഒന്നും അറിയാതെ ചെയ്ത് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല രീതിയിൽ പോയിട്ട് കുറേ നാൾ കഴിഞ്ഞ് ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ചില യാഥാർത്ഥ്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പിന്നീട് നമ്മളതിനോട് മടുപ്പ് തോന്നുന്ന ഒരു അവസ്ഥയൊക്കെ. എൻ്റെയൊക്കെ അവസ്ഥ അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻകത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഈ സിസ്റ്റം കഴിഞ്ഞ് M L M start ചെയ്തെന്ന് വിചാരിക്കുക. ഒരു ലീഡറോട് M L M start ചെയ്തു. ആ സമയത്ത് അവർ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, സാറേ സാറ് ലിസ്റ്റ് ഇടണം, സാറിൻ്റെ ടീമൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യണ്ടേ, അപ്പോൾ നമ്മളെന്തായാലും ലിസ്റ്റ് വേണമെന്ന് പറയും. അപ്പോൾ ഈ ലിസ്റ്റിൻ്റെ കാര്യത്തിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മളൊരു കല്യാണം, നമ്മുടെ വീട്ടിലൊരു കല്യാണമൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും ലിസ്റ്റ് ഇടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലിസ്റ്റ് എന്തായാലും സാറിടെ, ആ ലിസ്റ്റ് വെച്ച് നമുക്ക് കുറച്ച് പേരെ കാണാമെന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ ലിസ്റ്റൊക്കെ ആയിട്ട് പോയി കഴിയുമ്പോൾ ഈ ലീഡർ പറയും, സാറേ നമുക്ക് ഇവരെ കാണാൻ പോകുമ്പോൾ കൊടുക്കാൻ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ വേണ്ടേ, സാറിൻ്റെ അടുത്ത് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അടുത്ത് സ്വാഭാവികമായിട്ടുണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ കുറച്ച് പ്രൊഡക്റ്റൊക്കെ എടുത്തായിരിക്കും തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പം നമ്മൾ അവർ നമ്മളോട് പറയും, സാർ ഒരു കാര്യം ചെയ്യ്, കുറച്ച് പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞ് അതിന് വേറൊരു ലിസ്റ്റ് ഇടും. അപ്പോൾ ഈ നമ്മൾ ഇട്ടിരിക്കുന്ന ലിസ്റ്റിനനുസരിച്ചിട്ട് ഇവർ അവർക്ക് കൊടുക്കാൻ കുറച്ച് ഇത് മറ്റേത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ കുറേ കമ്പനീൻ്റെ പ്രൊഡക്റ്റൊക്കെ ചൂസ് ചെയ്ത് നമുക്ക് തരും. സാറിനോട് ചോദിച്ചിട്ടൊക്കെ നമ്മളോട് ചോദിച്ചിട്ടൊക്കെ തന്നെ ആയിരിക്കും വിടുക. അങ്ങനെ ചോദിച്ചെല്ലാം ഇട്ട് വരുമ്പോൾ ഏകദേശം ഒരു മുപ്പതോ അമ്പതോ ഒരു ലക്ഷം രൂപേൻ്റെയൊക്കെ ബില്ല് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ണും തള്ളി ഇരിക്കുമ്പോൾ അവർ പറയും, സാറേ സാർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് വന്നത്, എന്നോടും എന്നെ പരിചയപ്പെടുത്തിയ ആൾ ഇങ്ങനെ ബില്ലിട്ടത് അപ്പോൾ ഞാനും അന്താളിച്ചിരുന്ന് പോയി, അങ്ങനെ അവസാനം ഭാര്യേൻ്റെ മാല താലിമാല പണയം വെച്ചിട്ടൊക്കെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ ഇന്നീ നിലയിലെത്തിയത് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് തോന്നും എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം, കുറച്ച് സ്വർണ്ണമുണ്ട് അത് പണയം വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം, ഇതിലൂടെ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനൊന്നും നിൽക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം. കടം വാങ്ങിയിട്ടൊന്നും M L M M L എമ്മിലേക്ക് കാല് വെക്കരുത്. പകരം കയ്യിലുള്ള പൈസ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അത്യാവശ്യത്തിന് മാത്രം, ഒരുപാട് ബൾക്ക് പർച്ചേസ് ഒന്നും ചെയ്യരുത്. നമ്മുടെ മുന്നത്തെ വീഡിയോയിലെ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ലക്ഷങ്ങളുടെ പ്രോഡക്റ്റ് എടുത്തിട്ട് വഴിയാധാരമായി പോയ ആൾക്കാരുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ പറയും ഞങ്ങൾ കൂടെ നിൽക്കാം, ഞങ്ങൾ വിൽക്കാൻ സഹായിക്കാം എന്നൊക്കെ പറയും. എല്ലായിടത്തും അതുണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്ക് മാർക്കറ്റിംഗ് സ്കിൽ ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനും പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ രീതിയിലുള്ള പ്രോഡക്റ്റ് പർച്ചേസ് സ്റ്റാർട്ടിങ്ങിലേ ചെയ്യരുത്. സ്റ്റാർട്ടിങ്ങിലല്ല ഒരിക്കലും ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അതൊന്ന്, നമ്മൾ ആവശ്യത്തിന് മാത്രം പ്രൊഡക്റ്റ് എടുക്കുക. എന്നിട്ട് അത് വെച്ച് ലിസ്റ്റിലുള്ള ആൾക്കാർക്കാണ്. ലിസ്റ്റ് നിർബന്ധമാണ് നമുക്ക്, ലിസ്റ്റ് നല്ലതാണ്, ലിസ്റ്റ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ലിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് ആനുപാതികമായിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ പോയില്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് മുഴുവൻ കട്ടിലിൻ്റെ അടിയിലിരിക്കും. ഓക്കെ, ലീഡർമാർ പ്രോഗ്രാമുകളിൽ പല മോട്ടിവേഷൻ തരും, പല കാര്യങ്ങളും പറയും, പല ഉദാഹരണങ്ങൾ പറയും, പലരും ചെയ്ത് വന്നിട്ടും ഉണ്ടാവും, വിജയിച്ചിട്ടും ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സ്റ്റേജിൽ കാണുന്നവർ മാത്രമല്ല എം എൽ എമ്മിലേക്ക് വന്ന ആൾക്കാർ. എം എൽ എമ്മിൽ വന്നിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ അവരെയും കൂടെ കാണാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അതൊന്ന്. അടുത്തതൊന്ന്, നമ്മൾ എം എൽ എമ്മിൽ സ്റ്റാർട്ട് ചെയ്തു, ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രൊഡക്റ്റൊക്കെ എടുത്തു, ലിസ്റ്റിലേക്ക് ഇറങ്ങി, ലിസ്റ്റിലേക്ക് ഒരു ഇറങ്ങി ഒരു അമ്പത് പേരെ കണ്ടപ്പോൾ ഒരു എട്ട് പേര് കൂടെ നിൽക്കാൻ തയ്യാറായി. അങ്ങനെ ടീമൊക്കെ ആയി വരുമ്പോൾ നമ്മുടെ ലീഡർമാർ നമ്മളോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾ അവർക്ക് അച്ചീവ്മെൻറ്റ് കാണിച്ചു കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, അച്ചീവ്മെൻറ്റ് കാണിച്ചു കൊടുക്കണം. നമ്മളോട് പറയും, നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് അവർ വന്നത്, അപ്പം അവർ നോക്കുന്ന സമയം നിങ്ങൾക്ക് ഇൻകം ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അച്ചീവ്മെൻറ്റ് ഇല്ലെങ്കിൽ മോശമാണ്, സാറ് കണ്ടില്ലേ പ്രോഗ്രാമിലൊക്കെ വരുമ്പോൾ എത്ര പേരെ ഹോണറിങ് വാങ്ങുന്നത്, എത്ര പേരെ പൊന്നാട അണിയിക്കപ്പെടുന്നത്, അപ്പോൾ സാറ് മാത്രം ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, സാറും സ്റ്റേജിലൊക്കെ ഒന്ന് കയറണം, അത് കാണുമ്പോൾ സാറിൻ്റെ ടീമാണ് ആവേശം കൊള്ളുക, നാളെ അവരും അത് ചെയ്യാൻ തയ്യാറാവും, അങ്ങനെയാണ് സാറിൻ്റെ ടീം വളരുക എന്നൊക്കെ പറയും. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, സാറ് പെർഫോമൻസ് ബോണസ് അടിക്കണം, അല്ലെങ്കിൽ റാങ്ക് പിടിക്കണം എന്നൊക്കെ. അപ്പോൾ തുടക്കത്തിൽ സാറിൻ്റെ കൂടെ എട്ട് പേരോ അല്ലെങ്കിൽ കുറച്ച് പേരൊക്കെ ആയിരിക്കും നമ്മളോട് വന്നിട്ടുണ്ടാവുക. ഇവരെ വെച്ചിട്ട് നമ്മളിത് എങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇവരിന്ന് ചെറിയ പ്ലാനിങ് ഒക്കെ പറയും. ആ പ്ലാനിങ്ങിൽ ചിലപ്പോൾ ഭൂരിഭാഗവും വരുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പർച്ചേസ് ആയിരിക്കും. നമ്മുടെ കയ്യിൽ നിന്നാണെങ്കിലും ശരി, നമ്മുടെ ടീമിൽ നിന്നാണെങ്കിലും ശരി, ബൾക്ക് പർച്ചേസ് എടുത്തുകൊണ്ടുള്ള ഒരു അച്ചീവ്മെൻറ്റിന് നമ്മൾ നിൽക്കരുത്.
പർച്ചേസ് എപ്പോഴും നോർമലായിട്ട് കയറേണ്ടതാണ്. എം എൽ എം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് വേണ്ട കുറേ ഉൽപ്പന്നങ്ങൾ നമുക്ക് കമ്പനി തരുന്നു, ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു, ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ വീണ്ടും വാങ്ങുന്നു. ഇത് തന്നെയാണ് എം എൽ എമ്മിലുള്ള എല്ലാവരും ചെയ്യേണ്ടത്. ലീഡർമാരായിക്കോട്ടെ, ടീംമേറ്റ്സ് ആയിക്കോട്ടെ, എം എൽ എമ്മിലെ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു, അത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് വേണമെങ്കിൽ റെക്കമെൻഡ് ചെയ്യുക, അവർക്ക് എം ആർ പിക്ക് വിൽക്കാം, അതിന് തീരുന്നതിനനുസരിച്ച് റീപർച്ചേസ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ബൾക്കായിട്ട് വാങ്ങിയിട്ട് വെക്കാനൊന്നും പറയുന്നില്ല. ഇപ്പോൾ മൈ ലൈഫ് സ്റ്റൈലിലാണെങ്കിൽ പോലും ഇരുപത്തിനാലായിരം രൂപയ്ക്ക് മേലെ ഒറ്റ ബില്ലിൽ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ലീഡർമാരെന്താ ചെയ്യുന്നത്? പെട്ടെന്നുള്ള പർച്ചേസിന് വേണ്ടിയിട്ട്, പെട്ടെന്നുള്ള അച്ചീവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരേ ആളുടെ വീട്ടിൽ അഞ്ചും ആറും പേരുടെ I D ഒക്കെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയൊക്കെ I D അടിച്ചിട്ട് എല്ലാ ഐ ഡിയിലും ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം രൂപ പർച്ചേസ് കയറ്റും. പത്ത് പേരുടെ ഐ ഡിയിൽ കയറ്റി കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ പർച്ചേസ് ആയി. അങ്ങനെയാണ് ആൾക്കാർക്ക് ലക്ഷങ്ങൾ പോകുന്നത്. കമ്പനി ഒരിക്കലും ബൾക്ക് പർച്ചേസ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ലീഡർമാരാണ് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ലീഡർമാർ നമ്മുടെ അച്ചീവ്മെൻറ്റ് കാണിക്കാൻ വേണ്ടി ആവേശം കൊള്ളിക്കുന്നതും മോട്ടിവേറ്റ് ചെയ്യുന്നതൊന്നും ശരിക്കും നമ്മൾ വിൻ ചെയ്യാനല്ല, അവർക്ക് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് പറയാൻ നമ്മുടെ ടീമിലൊരു പെർഫോമൻസ് ബോണർ ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു റാങ്ക് അച്ചീവർ വന്നെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന് ശേഷം എന്ത് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കയ്യിൽ നിന്ന് കുറേ പൈസ കിട്ടും, ഒന്നോ ഒന്നര ലക്ഷം രൂപ, രണ്ടോ രണ്ടര ലക്ഷം ഒക്കെ പൈസ ഇട്ടിട്ട് പ്രൊഡക്റ്റ് എടുക്കുന്നു. പ്രൊഡക്റ്റ് എടുത്ത് നമ്മൾ അച്ചീവ്മെൻറ്റ് കാണിച്ചു കൊടുത്തു, നമുക്ക് സ്റ്റേജിൽ ഹോണറിങ് കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അതിനുശേഷം എന്താ നടക്കുന്നത്? നമ്മുടെ കൂടെ വന്ന ആൾക്കാർ ഇത് തന്നെ ചെയ്യിക്കുക, അല്ലാണ്ട് ഇവർ ഈ പ്രൊഡക്റ്റ് വിൽക്കാനൊന്നും നമ്മുടെ കൂടെ വരാനൊന്നും പോകുന്നില്ല. ഈ പ്രൊഡക്റ്റ് വിൽക്കാനൊന്നും നമ്മുടെ കൂടെ കാലാകാലങ്ങളോളം വരാൻ പോകുന്നില്ല. അവർ നമുക്ക് അടുത്തായിട്ട് വർക്ക്ഷോപ്പ് തരും, സാർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമുക്ക് സ്കില്ലുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, ഇനി സ്കില്ലൊന്നും ഇല്ലെങ്കിലോ ചിലപ്പം നമ്മൾ വളരെ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്, നമുക്ക് ഇവർ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഒരാളോട് ബിസിനസ് പ്ലാൻ പറയാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്ക് ഒരാളോട് പോയിട്ട് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പറ്റുന്നില്ല, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഇരുന്ന് പോകും. കാലാകാലങ്ങളോളം ലീഡർമാർ നമ്മുടെ കൂടെ വരില്ല. ഏറ്റവും അവസാനം അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവർ കൈ ഒഴിഞ്ഞിട്ട് പോകും. ആർക്ക് പോയി? നമുക്ക് പോയി. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, സ്വർണം, നമ്മുടെ സിബിൽ സ്കോർ, ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ബൾക്ക് പർച്ചേസ് ഒരിക്കലും നമ്മളും ചെയ്യാൻ നിൽക്കരുത്, നമ്മുടെ ടീമിലെ ഒരാളെ കൊണ്ടും ചെയ്യിക്കാനും നിൽക്കരുത്. അത്തരത്തിൽ നിർബന്ധിക്കുന്ന ഒരു ലീഡർമാരുമായിട്ട് നമുക്കൊരു ബന്ധം വേണ്ട എന്നുള്ളതാണ് എൻ്റെ അനുഭവം, അഭിപ്രായം. ഓക്കെ, ഇനി ഇതിൻ്റെ തന്നെ അടുത്തൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത്തരത്തിൽ ബൾക്ക് പർച്ചേസ് ഒക്കെ ചെയ്തു ചെയ്ത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരൊക്കെ ചെയ്തെന്ന് വിചാരിക്കുക. നമ്മൾ ആദ്യം ഒരു അച്ചീവർ അച്ചീവറായി, നമുക്ക് ബിസിനസ്സിൽ നല്ല വിശ്വാസമാണ്, ലീഡർമാർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, നമുക്ക് ഈ ഇൻഡസ്ട്രീനോട് നല്ല വിശ്വാസമാണ്, ഇതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ നമുക്കറിയാം, അതുകൊണ്ടൊക്കെ നമ്മൾ കുറച്ച് കമ്മിറ്റഡ് ആയിട്ട് ഏറ്റെടുത്തു, പ്രോഗ്രാമുകളൊക്കെ കേട്ടപ്പോൾ നമുക്ക് വിശ്വാസമായി, അങ്ങനെ നമ്മൾ കുറച്ച് ആവേശത്തിൽ ചെയ്യുന്നു, കുറച്ച് പൈസയൊക്കെ റെഡിയാക്കി, നമ്മുടെ അടുത്തുള്ള പൈസ അല്ലെങ്കിൽ കടം വാങ്ങിയത് സ്വർണ്ണം പണയം വെച്ചൊക്കെ ആയിട്ടുള്ള പൈസയൊക്കെ ഇറക്കി ബിസിനസ് നല്ല രീതിയിൽ ചെയ്തു, നമുക്ക് ടീമും നല്ല രീതിയിൽ വന്നു, ടീമിലും കുറേ ആൾക്കാർ പർച്ചേസ് ഒക്കെ ചെയ്തു, നമ്മളെ വിശ്വസിച്ച് വരുന്നു, നമുക്ക് വരുമാനമുണ്ട്, നമ്മുടെ ടീമിലുള്ള എല്ലാവർക്കും വരുമാനമൊക്കെ ഉണ്ട്. പക്ഷേ പോകെ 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 നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചില്ല എന്ന് വിചാരിക്കുക, നമ്മുടെ ലീഡർമാരെ ശ്രദ്ധിച്ചില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ വിപരീതമായിട്ട് നടക്കും. നമ്മൾ കുറച്ചങ്ങോട്ട് മേലെ എത്തി കഴിയുമ്പോഴായിരിക്കും പല കാര്യങ്ങളും റിയലൈസ് ചെയ്യുക, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ടീമിൽ നടക്കും.
ചിലപ്പോൾ അതായത് ഞാൻ പറഞ്ഞു ലീഡർമാരെല്ലാവരും നല്ല നല്ലവരായിക്കൊള്ളണമെന്നില്ല. അതിൽ പല കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം മാത്രം പറയുന്ന ലീഡർമാരുണ്ട്. വായ തുറന്നാൽ കള്ളം മാത്രം പറയും. അതായത് സാറേ ഇന്ന് എൻ്റെ കൂടെ വർക്കിന് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും സാറേ ഞാൻ ഇന്ന് വേറൊരിടത്ത് വർക്കിന് പോയേക്കാണ്, ഞാൻ നാളെ വരാമെന്ന് പറയും. നാളെ വിളിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യം പറയും. മറ്റന്നാൾ വിളിച്ചാൽ ഇതുപോലെ ആയിരിക്കും, ഒരിക്കലും വർക്കിന് വരത്തില്ല. ശരിക്കും അവർക്ക് ചിലപ്പോൾ ഒരു പണിയുണ്ടല്ലോ, വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. പക്ഷേ വർക്കിന് വരാനുള്ള മടി കൊണ്ട് കള്ളം പറയുന്ന ലീഡർമാരുണ്ട്. അതുപോലെ പ്രൊഡക്റ്റ് തിരിമറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. സാറേ സാറിൻ്റെ അടുത്തൊരു പത്ത് പേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേസ്റ്റ് വാങ്ങും, അതെടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുക്കും, എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി ഇന്നൊരിടത്ത് കൊടുക്കും. ഇങ്ങനെ പ്രൊഡക്റ്റ് തിരിമറി ചെയ്ത് അതിലൂടെ പൈസ കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. ശരിക്കും അക്കൗണ്ടിൽ വരുമാനം ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടു പോകുമ്പോൾ ചെയ്യുന്നതാണ് ഇങ്ങനെയൊക്കെ. അതുപോലെ പണം തിരിമറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ചിലപ്പോൾ നമുക്ക് പർച്ചേസിന് പോകാൻ സമയം ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മുടെ അടുത്ത് നമ്മൾ പർച്ചേസിന് വേണ്ടി പൈസ അവർക്ക് കൊടുക്കും. അവരാ പൈസ എടുത്ത് വേറെ എന്തിനേലും വിനിയോഗിക്കും. അത് ചോദിക്കുമ്പോൾ പിന്നെ തരാം, അപ്പം തരാം, ഇപ്പം തരാം എന്നാവും. അവസാനം ആ ലീഡറുമായിട്ടുള്ള ബന്ധം പോകും. പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. സാറേ ഞാൻ അന്നൊരു പത്ത് പേസ്റ്റ് തന്നിരുന്നല്ലോ, അല്ലെങ്കിൽ ഇന്ന സാധനം പത്തെണ്ണം തന്നിരുന്നല്ലോ, അത് തിരിച്ച് വേണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അവർക്കതൊരു മുഷിപ്പാവും, നമുക്കൊരു മുഷിപ്പാവും, നമ്മളെങ്ങനെ അവരോട് ചോദിക്കും. ഇങ്ങനെ ഒന്ന് രണ്ടും മനസ്സിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു അകൽച്ചയാവും. അതുകൊണ്ട് പ്രൊഡക്റ്റ് തിരിമറി, പൈസ തിരിമറിയൊക്കെ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഭാവിയിൽ അത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ നമ്മളന്ന് നല്ലൊരു റാങ്കിലൊക്കെ എത്തിക്കഴിയുമ്പോഴായിരിക്കും ഇതുപോലുള്ള പ്രശ്നം നമ്മളിലോ നമ്മുടെ ടീമിനകത്തൊക്കെ വരിക. ഇതാര് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതേപോലെ തന്നെയാണ് സീലിംഗ് അച്ചീവ്മെൻറ്റിൻ്റെ സമയം. ഞാൻ പറഞ്ഞു ആഴ്ചകളോളം പർച്ചേസ് പിടിച്ച് വെക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പിടിച്ച് വെക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ടീം ബിസിനസ് കമ്മിറ്റഡ് ആയിട്ടുള്ള ഏറ്റെടുത്ത ആൾക്കാരാണെങ്കിൽ പിടിച്ച് വെക്കാൻ പറ്റും. അല്ലാത്ത സാധാരണ കസ്റ്റമേഴ്സിനൊക്കെ പ്രൊഡക്റ്റ് ചോദിക്കുമ്പോൾ കൊടുക്കണ്ടേ? അവരോട് പറയാൻ പറ്റുമോ നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പല്ല് തേച്ചാൽ മതി, പേസ്റ്റ് ഞാൻ അപ്പം തരാം, സോപ്പ് അപ്പം തരാം, അല്ലെങ്കിൽ ഇന്ന പ്രൊഡക്റ്റ് ഞാൻ അപ്പം തരാമെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് കൃത്യസമയത്ത് കൊടുക്കണം. അങ്ങനെ കൊടുക്കേണ്ട സമയത്ത് എന്ത് ചെയ്യും? നമ്മൾ മറ്റുള്ള പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കൈവശം വാങ്ങിയിട്ട് ഇവർക്ക് കൊടുക്കും. അപ്പോൾ അവിടുന്ന് കടം വാങ്ങി പ്രൊഡക്റ്റ് ഇവിടെ കൊടുത്തു. ഇങ്ങനെ കുറേ പേർക്ക് പ്രൊഡക്റ്റ് കൊടുക്കും, ലക്ഷങ്ങളുടെ പ്രൊഡക്റ്റ് കടം അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങി കൊടുക്കും. അവസാനം ഇത് സമയത്ത് തിരിച്ചു കൊടുക്കാത്ത പ്രശ്നം വേറെ വരും. അതൊന്ന്. രണ്ട്, സീലിംഗ് അച്ചീവ്മെൻറ്റിന് പ്ലാനിങ് ഒക്കെ ആയി. ഇത്ര രൂപേൻ്റെ പർച്ചേസ് നമ്മൾ ഒറ്റയാഴ്ച കയറ്റാൻ തീരുമാനിച്ചു. കയറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞ് പർച്ചേസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് അഞ്ച് ലക്ഷത്തിൻ്റെയോ നാല് ലക്ഷത്തിൻ്റെയോ കുറവുണ്ട്. പെട്ടു, ഇത്രയും കഷ്ടപ്പെട്ടു, മൂന്ന് നാലാഴ്ച പണി അല്ലെങ്കിൽ മൂന്നാല് മാസം പണിപ്പെട്ട് ഇത്രയും വലിയ അച്ചീവ്മെൻറ്റും പ്ലാൻ ചെയ്ത് സീലിങ്ങും പിടിക്കുന്നു പറഞ്ഞിട്ട് ലക്ഷങ്ങൾ രണ്ടോ മൂന്നോ ലക്ഷത്തിൻ്റെ വ്യത്യാസത്തിൽ സീലിംഗ് പൊട്ടുന്ന അവസ്ഥ. ഇതിന് ടൈമുണ്ട്. ചിലപ്പോൾ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട്, മൈ ലൈഫ് സ്റ്റൈലിലൊക്കെ ആണെങ്കിൽ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ പർച്ചേസ് കയറിയിരിക്കണം. അതിനുള്ളിൽ കയറിയില്ലെങ്കിൽ സീലിംഗ് കിട്ടത്തില്ല. അപ്പോൾ അവസാന നിമിഷം എന്താക്കും, മറ്റുള്ള ടീമുകളിൽ ബില്ല് ചെയ്യാനുള്ള പൈസ എടുത്തിട്ട് ഇവിടെ ബില്ല് ചെയ്യും, ഈ ഐ ഡിയിൽ ബില്ല് ചെയ്യും. ഓക്കെ, ഇവരുടെ ടീമിൽ ബില്ല് ചെയ്യും. അവർക്ക് എന്നിട്ട് ആ പ്രൊഡക്റ്റ് കൊടുക്കും. അവരോട് പറയും ബി വി ഇത്ര സമയത്തിനുള്ളിൽ കയറ്റി തരാം, രണ്ടാഴ്ച മൂന്നാഴ്ച സമയം പറയും, ആ സമയത്തിനുള്ളിൽ കയറ്റി തരാം, കിട്ടാനുള്ള പൈസ അപ്പോഴത്തേക്കും കിട്ടുന്നുള്ള ധാരണയിലാണ് ചെയ്യുക. അവസാനം സീലിംഗ് ഒക്കെ അടിക്കും, പക്ഷേ പ്രൊഡക്റ്റ് തിരിച്ചു കൊടുക്കാൻ പറ്റിക്കോളണം. പ്രൊഡക്റ്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ ബി വി കിട്ടിക്കൊള്ളണമെന്നില്ല. ബി വി കിട്ടിയാലേ അവർക്ക് ഉപയോഗമുള്ളൂ. വെറും പ്രൊഡക്റ്റ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ആ ടീമുമായിട്ട് പ്രശ്നമാവും. ഇങ്ങനെയൊക്കെ കൊഴിഞ്ഞു പോയ ഇഷ്ടംപോലെ ടീമുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊന്നുണ്ട്.
കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത ലീഡർമാരുണ്ട്. ബിസിനസ്സിനോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അതായത് വെറും മോട്ടിവേഷൻ മാത്രം തന്നുകൊണ്ട് നമ്മളെ മാത്രം തള്ളുക, അവരായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യില്ല, നമ്മളെ മാത്രം തള്ളിക്കൊണ്ട് നടത്തുന്ന ലീഡർമാരൊക്കെ ഉണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ. അപ്പോൾ അവരൊക്കെ തിരിച്ചറിയുക. അതുപോലെ തന്നെ കുട്ടികളുടെ അടുത്ത് വെറും കളിപ്പാട്ടമായിട്ട് ടീമിനിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന, ഇപ്പോൾ ഒരു അച്ഛനോ ഒരു അമ്മയോ ആരെങ്കിലും ഒരാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. സാധ്യതകൾ മനസ്സിലാക്കിയതിന് ശേഷം മെല്ലെ മെല്ലെ അവരുടെ കുടുംബം ഏറ്റെടുക്കാൻ തുടങ്ങും. അപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരാൾ എന്താ ചെയ്യുക? സാധ്യത മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യേൻ്റെ I D അടിക്കും. അതിനോടൊപ്പം തന്നെ മക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ I D അടിച്ച് വെക്കും സ്റ്റാർട്ടിങ്ങിൽ. പിന്നീട് വരുന്ന ടീം അവരുടെ താഴെ വരട്ടെ, ആ ടേൺ ഓവറും കൂടെ അവർക്ക് കിട്ടുമല്ലോ എന്നുള്ള ധാരണയിലാണ് ചെയ്യുക. അങ്ങനെ ഈ അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ കൂടെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ മക്കൾക്കും തോന്നും ഈ ബിസിനസ് ഏറ്റെടുത്താൽ കൊള്ളാമെന്ന്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ബിസിനസ് ഏറ്റെടുക്കാം, നല്ലതുമാണ്. യുവാക്കളെ ഏറ്റെടുക്കേണ്ട അല്ലെങ്കിൽ യുവാതി യുവാക്ക യുവാക്കന്മാരെ ഏറ്റെടുക്കേണ്ട ബിസിനസ് കൂടിയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കുട്ടികളൊക്കെ ബിസിനസ് ഏറ്റെടുത്ത് അതിന് ശേഷം ചില തീരുമാനങ്ങൾ, പ്രായമോ പക്വതയോ ഇല്ലാതെ ചില തീരുമാനങ്ങൾ എടുക്കും. പെട്ടെന്ന് അനാവശ്യമായിട്ട് മീറ്റിങ്ങുകൾ വിളിക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പുകളിലേക്ക് തെറ്റായിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കുക, അമിതമായിട്ടുള്ള പല കാര്യങ്ങളും അനാവശ്യമായിട്ട്, അമിതമായ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത് ചിലപ്പോൾ ടീമംഗങ്ങളൊക്കെ വേദനിപ്പിച്ചെന്ന് വരാം. നമ്മുടെ മെയിൻ ലീഡറുടെ മക്കളായതുകൊണ്ട് ചിലപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ പല അസ്വാരസ്യങ്ങളും ടീമിനകത്ത് വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ചില ലീഡർമാരാണെങ്കിൽ കുട്ടികൾ ചെയ്യുന്നത് തെറ്റാന്ന് തിരിച്ചറിഞ്ഞാൽ പോലും അത് തിരുത്താൻ നിൽക്കില്ല. അവരുടെ അടുത്ത് ഒരുപാട് ആൾക്കാരുടെ വിയർപ്പും അതുപോലെ വിലപ്പെട്ട സമയവും പണവും ഒക്കെയാണ് അവർ ഈ ബിസിനസ്സിൽ ആത്മാർത്ഥമായിട്ട് സ്വപ്നം കണ്ടുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തതെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ മക്കളുടെ കയ്യിൽ, കുരങ്ങൻ്റെ കയ്യിലേക്ക് പൂമാല കൊടുക്കുന്ന പോലെ ഒരു ടീമിനൊക്കെ ഇട്ട് കൊടുത്ത ലീഡർമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നാളെ അത്തരം കുട്ടിക്കളികളിലൊന്നും പോയി പെടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർത്തെടുത്ത് പറയാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എം എൽ എമ്മിലേക്ക് ചെന്ന് I D അടിക്കുമ്പോൾ ആ ഒരു ലീഡർ, നമ്മളെ പരിചയപ്പെടുത്തിയ ആളുടെ ക്രെഡിബിലിറ്റി അല്ല ഞാൻ നോക്കുന്നത്. കാരണം അവർ ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അവർക്ക് കൂടെ നിൽക്കുന്ന മറ്റു മറ്റ് ലീഡേഴ്സ്, അവരുടെ ക്രെഡിബിലിറ്റി നോക്കുക. അവർക്ക് നല്ല ടീം സ്ട്രെങ്ത് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അവരുടെ കൂടെ വരുന്ന ആൾക്കാർ എല്ലാവരും നിൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കൊഴിഞ്ഞു പോക്ക് സ്വാഭാവികമാണ്. പക്ഷേ കൊഴിഞ്ഞു പോക്കിൻ്റെ തോത് കുറവായിരിക്കണം. വന്നവരെല്ലാവരും കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ലീഡർക്ക് അല്ലെങ്കിൽ ആ ടീമിന് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതാണ് അത് അർത്ഥം. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ലീഡർമാർ അല്ലെങ്കിൽ നമ്മുടെ ടീമിലെ അംഗങ്ങളൊക്കെ നമ്മുടെ ലീഡർമാരായിട്ടുള്ളത് അവരുടെ മറ്റ് വിങ്ങിലുള്ള ആൾക്കാരുടെയൊക്കെ ഇൻകം എന്ന് പറയുന്നത് സ്റ്റേബിളാണ്. അവർക്ക് എല്ലാ ആഴ്ചയും ഇൻകം വരുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാതെ അവർ പറഞ്ഞ വാക്കുകൾ മാത്രം വിശ്വസിക്കരുത്. അതേപോലെ തന്നെ ബൾക്ക് പർച്ചേസ് ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. സ്റ്റാർട്ടിങ്ങിലാണെങ്കിലും നമ്മൾ ബിസിനസ്സിൻ്റെ എത്ര നല്ല റാങ്കിലെത്തിയാലും നമ്മൾ ചെയ്യരുത്, നമ്മുടെ ടീമിനെ കൊണ്ട് അത് ചെയ്യിക്കരുത്. ഏത് സമയത്ത് നമുക്ക് ബിസിനസ് നിർത്തേണ്ടി വന്നേക്കാം. കാരണം ടീമിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ലീഡർമാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ ഇപ്പോൾ ലേഡീസ് വിഷയത്തിലൊക്കെ ബിസിനസ് നിർത്തിയിട്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല ഏത് തരത്തിലാണ് വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളോടും നമുക്ക് ബിസിനസ് നിർത്തേണ്ടി വരാം. ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല ഏത് സമയത്ത് എന്താ സംഭവിക്കുകയെന്ന്. ഗവൺമെൻറ് എന്തെങ്കിലും നയത്തിൽ മാറ്റം വരുത്താം, കമ്പനീൻ്റെ പ്ലാനിൽ എന്തെങ്കിലും മാറ്റം വരുത്താം, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്ലാൻ മാറ്റം വരുത്താം. അതുപോലെ പല കാര്യങ്ങളും ഈ ബിസിനസ്സിൽ നമ്മളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നൂറ് ശതമാനം കമ്മിറ്റഡ് ആയിട്ട് ഇതിലേക്ക് ഇറങ്ങരുതെന്ന്. മെയിനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻകം സോഴ്സ് ഉണ്ടാവണം, അതിൻ്റെ കൂടെ പാർട്ട് ടൈം ആയിട്ട് മാത്രം അത് ചെയ്യുക. ഇഷ്ടംപോലെ സമയം നമുക്കുണ്ട് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ.
കപ്പൽ കത്തിച്ച് ഇറങ്ങാനൊക്കെ ലീഡർമാർ മോട്ടിവേഷനൊക്കെ തരും. രണ്ടും മൂന്നും ദിവസത്തെ റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകും. അതിലൊക്കെ നമ്മൾ പല കാര്യങ്ങളും കേൾക്കുകയും അതിൻ്റെ ക്ലൈമാക്സിൽ പല കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അതിൽ വന്ന കുറേ ആൾക്കാർ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇനി ജോലിയും കൂലിയൊന്നും വേണ്ട, നമുക്ക് നെറ്റ്‌വർക്ക് മാർക്കറ്റിംഗ് മതി എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെ ഇറങ്ങി തിരിച്ച പലരും പെരുവഴിയിലാണ്. ഞാൻ എപ്പോഴും പറയും, നമ്മൾ സ്റ്റേജിലുള്ള ആൾക്കാരെ മാത്രം കാണരുത്. അവർ ഇവർ മാത്രമാണ് M L M ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. നിർത്തിപ്പോയ പതിനായിരക്കണക്കിന് ആൾക്കാർ പുറത്ത് നിന്ന് നിലവിളിക്കുകയാണ്, ഉരുകുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ട് വിജയിച്ച് പോകാൻ പറ്റും. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷേ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. എന്തായാലും സൂക്ഷിച്ച് ചെയ്താൽ നിശ്ചയമായിട്ടും വിജയം ഉണ്ടാക്കാം. നല്ല രീതിയിൽ ചെയ്ത് പോവാം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് മെല്ലെ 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 മാത്രം സൂക്ഷിച്ച് ജാഗ്രതയോടെ ചുവട് വയ്ക്കുക. ലീഡർമാർ പല കാര്യങ്ങളും പറയും, മറ്റുള്ളവർ പറയുന്നതൊക്കെ നെഗറ്റീവാണെന്ന് വിശ്വസിക്കരുത്. വിജയിച്ച ആൾക്കാർ എന്താണ് പറയുന്നത് അത് മാത്രം കേൾക്കാൻ പറയും. അതിനൊരു എക്സാമ്പിളും പറയും. ഒരു വഴിക്ക് നമുക്ക് പോകണമെങ്കിൽ ആ വഴിയെ പോയവരോട് തന്നെ ചോദിക്കണമെന്ന് പറയും. അല്ലാതെ ആ വഴി ഏതാണെന്ന് പോലും അറിയാത്ത ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കരുത്. My life സ്റ്റൈലിൽ വന്ന് വിജയിച്ച ആൾക്കാർ എന്താണ് പറയുന്നത് അത് മാത്രം കേൾക്കാൻ പറയും. പക്ഷേ എല്ലാവർക്കും ആ വഴി പോയി പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതിന് ഈ പറഞ്ഞ പോലെ പല കാരണങ്ങളാണ്. എന്നിട്ട് അവസാനം നമ്മൾ നിർത്തേണ്ടി വന്നാൽ നിർത്തുന്ന ഘട്ടത്തിൽ ലീഡർമാരോട് ചോദിക്കുമ്പോൾ പറയും, ഞങ്ങൾ പറഞ്ഞതല്ലല്ലോ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, നിങ്ങൾ സിസ്റ്റത്തിലായിരുന്നില്ലെങ്കിൽ പല കഥകളും പറഞ്ഞ് അവർ കൈയൊഴിയും. നഷ്ടം നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നഷ്ടം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തിക നഷ്ടമായിരിക്കാം, സമയനഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ സിബിൽ സ്കോർ പോയിട്ടുണ്ടാവാം, ക്രെഡിബിലിറ്റി പോയിട്ടുണ്ടാവാം, സുഹൃത്ത് ബന്ധങ്ങൾ പോയിട്ടുണ്ടാവാം, നിലയും വിലയും പോയിട്ടുണ്ടാവാം, അങ്ങനെ വിലപ്പെട്ട പലതും പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അതിനൊന്നും നിൽക്കാതെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക, സൂക്ഷിച്ച് മാത്രം ചെയ്യുക, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൊക്കെ ചോദിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞതിന് എന്തെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ നെറ്റ്‌വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് പറയാവുന്നതാണ്. അതുപോലെ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.